നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന് ലീഗ് കോൺഗ്രസുമായിട്ടുള്ള മുന്നണി ബന്ധം ഉപേക്ഷിച്ചാൽ കോൺഗ്രസ് വട്ടപൂജ്യമാകും. ഇ പി ജയരാജൻ പറഞ്ഞപ്പോൾ ലീഗിനോടുള്ള അന്ധമായ പ്രേമമാണ് വാലന്റൈൻസ് ദിനത്തിൽ എന്ന് പറഞ്ഞ് കുറേ കോൺഗ്രസ് അനുകൂലികൾ ഇന്നലെ പോസ്റ്റ് ഇട്ടു. അന്ധമായ കോൺഗ്രസ് സ്നേഹമാണ് വാലന്റൈൻസ് ദിനത്തിൽ സഖാവ് ഇ പി ജയരാജൻ കാണിക്കുന്നത്. പ്രണയമാണ് ലീഗിനോട് ഇ പി ജയരാജൻ. ഇന്നല്ല, ഇന്ന് തുടങ്ങിയ പ്രണയമല്ല, കുറേ നാളായി ഈ രോഗം തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് പൊലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ലീഗുകാരെ ഇടതുപക്ഷം പ്രണയിച്ചിട്ടൊന്നും നേടാനില്ല. അതേസമയം ലീഗുകാർക്ക് പ്രണയം തോന്നുന്നെങ്കിൽ സ്വാഭാവികമാണ്. കാരണം ഇടതുപക്ഷം വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിൽ ഇരിക്കുകയാണ് എന്നുള്ളത് മാത്രമല്ല, നല്ല രീതിയിൽ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. കോൺഗ്രസിന് തിരിച്ചു വരാത്ത രീതിയിൽ തന്നെ ഇടതുപക്ഷം വളരെ ഭംഗിയായി തന്നെ എല്ലാ തരത്തിലും എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും സർവാധിപത്യം നേടിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനകത്തുള്ളത് കുറേ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തികളാണല്ലോ. കെ ബാബുവിൻ്റെ കാര്യം തന്നെ നോക്കൂ. അദ്ദേഹത്തിൻ്റെ തൃപ്പൂണിത്തറയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എം സ്വരാജ് നടത്തുന്ന പോരാട്ടത്തെ എല്ലാ രീതിയിലും അതിനെ ക്വാഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി വരെ പോയി ഒടുവിൽ സുപ്രീം കോടതി വരെ ബാബുവിന് തിരിച്ചടി നൽകി. തൃപ്പൂണിത്തറയിൽ എം സ്വരാജിന് ഇനി നിൽക്കാൻ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, സ്വരാജിനെ പാലക്കാടാണ് ഫീൽഡ് ചെയ്യുന്നത്. കാരണം പാലക്കാട് നിന്നുള്ള ഒരു എം പി ആകുന്ന രീതിയിലേക്ക് C P I M field ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തറയിൽ ഒരു ബൈ ഇലക്ഷൻ വന്നാലും അവിടെ സ്വരാജിനാണ് മോഹം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് വെറും പുച്ഛം മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. അത് മാത്രമല്ല, കോൺഗ്രസിനകത്ത് മാത്യു കുഴൽനാടൻ എന്തിനധികം പറയുന്നു, നിരവധി ആളുകളുണ്ടല്ലോ ആരോപണങ്ങളുടെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്നവർ. അവരെല്ലാവരും അവരുടെയൊക്കെ ഈ ദൈനംദിന പ്രവർത്തനങ്ങളും അവരുടെയൊക്കെ സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ എടുത്തു നോക്കിയാൽ അതൊക്കെ ഉണ്ടാക്കിയതെങ്ങനെ, അതൊക്കെ വന്നതിൻ്റെ സോഴ്സ് എവിടെ എന്നൊക്കെ പറഞ്ഞ് ബബ്ബബ്ബ അടിക്കേണ്ടി വരും. ലീഗുകാർ നിലവിൽ കോൺഗ്രസുമായിട്ടുള്ള അഭേദ്യമായ ഈ അൻപത്തിമൂന്ന് കൊല്ലത്തെ ബന്ധം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ള വലിയ ആശങ്കയിൽ തന്നെയാണ് ലീഗിൻ്റെ നേതൃത്വത്തിൽ, സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ നിരവധി ആളുകൾക്ക് കോൺഗ്രസുമായുള്ള ബാന്ധവം തുടരുന്നതിൽ അതൃപ്തിയുണ്ട്. അവർക്ക് അധികാരം ഒരിക്കലും കിട്ടില്ല എന്നുള്ളത് മികച്ച രീതിയിൽ തന്നെ തിരിച്ചറിയാം. കുറച്ച് നേതാക്കൾ, പ്രത്യേകിച്ചും അന്ധമായ ജാതി പ്രണയം കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അന്ധമായ മതപ്രണയം കാത്തു സൂക്ഷിക്കുന്ന കുറച്ച് നേതാക്കൾ ലീഗ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാകരുത്, ഒരിക്കലും അത് ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് വടക്ക് ചുമ്മാ വേവലാതിപ്പെട്ട് നടക്കുന്നതല്ലാതെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് എങ്ങനെയെങ്കിലും വീണ്ടും മന്ത്രിസ്ഥാനമോ ആ അതുപോലെ ഔദ്യോഗിക പദവിയോ കിട്ടണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയേ പറ്റൂ എന്ന ഒരു അവസ്ഥയിൽ അവർ ചിന്തിക്കുകയാണ്. ലീഗിനിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നതുകൊണ്ട് അവരുടെ വോട്ട് കാര്യമായി കുറയാൻ പോകുന്നില്ല എന്ന ചിന്തയും അവർക്കുണ്ട്. പൊന്നാനിയിലും മലപ്പുറത്തും മാത്രം ജയിച്ച് പിന്നെ കുറച്ച് എം എൽ എമാരെയും കൊണ്ട് പ്രതിപക്ഷത്തെ എക്കാലവും വെറുതെ ഇടതുപക്ഷത്തിനെ ഇല്ലാ കഥകൾ പറഞ്ഞ് മെനഞ്ഞുണ്ടാക്കി ഇപ്പോൾ ഇരിക്കുന്ന സതീശൻ്റെ കൂടെ ഇരുന്ന് വാ വാതോരാതെ ഇരുന്ന് കോപ്പറായിത്തരങ്ങൾ കാണിക്കുന്നതിൽ കാര്യമില്ല എന്നുള്ളത് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാം. അദ്ദേഹമാണല്ലോ ഉപ പ്രതിപക്ഷ ഉപനേതാവ്. വി ഡി സതീശൻ്റെ ഈ ബഡായിത്തരവും വങ്കത്തരങ്ങളും ഒക്കെ അതിന് അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയുന്ന പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഈ മന്ത്രിസഭയും നീണ്ട നാൾ തന്നെ മുന്നോട്ട് പോകുമെന്ന് ലീഗിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ സപ്പോർട്ടോടുകൂടി ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കാൻ എന്താണ് വഴി? കെ ടി ജലീൽ അടക്കമുള്ള നേതാക്കളെ കണ്ട് സംസാരിക്കാൻ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ചേതോവികാരമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. That means league വളരെ വൈകാതെ തന്നെ ആ ഫേം ഡിസിഷൻ എടുത്ത് യു ഡി എഫിൻ്റെ സംവിധാനത്തെ തന്നെ, ഈ മെഷീനറിയെ തന്നെ എട്ട് നിലയിൽ പൊട്ടിച്ച് കയ്യിൽ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ പ്രിയപ്പെട്ടവരെ ഒരു സംശയം വേണ്ട. ലീഗ് വളരെ വൈകാതെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാൻ പോവുകയാണ്. ഇ പിയെ കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരിക്കട്ടെ, ഇ പി പ്രണയിക്കുകയാണെന്ന് പറയുന്നവർ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, കുണ്ടുകണക്കിലെ തവളകൾക്ക് അങ്ങനെയും അതിനപ്പുറവും പറഞ്ഞുകൊണ്ടിരിക്കാം. യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.